അപ്പോൾ ദേ ഈ തറയിൽ പൊടി പൊടി പോലെ കാണുന്നതാണ് കേട്ടോ ഞാൻ എൻ്റെ തലേന്ന് ഇളക്കിയപ്പോൾ ഇളകിയ ഡാൻഡ്രഫ്. അതിനുശേഷം വാഷ് ചെയ്ത സ്കാൽപ്പാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഓയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ പാക്ക് ഇടാനൊന്നും പറ്റുന്നില്ലെങ്കിലും നമുക്കതൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ സ്കാൽപ്പിലെ ഡാൻഡ്രഫിനെ പൂർണ്ണമായിട്ടും ക്ലിയർ ആക്കാൻ പറ്റും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ Video എന്ന് പറയുന്നത് ഞാൻ നമ്മുടെ Beauty പാർലറിൽ എങ്ങനെയാണ് ഹോട്ട് ഓയിൽ ചെയ്യുന്നത്, ഹെയർ സ്പാ ചെയ്യുന്നത്, അതുപോലെ തന്നെ താരൻ മാറാനും മുടി കൊഴിച്ചിൽ തടയാനും അങ്ങനെ നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് പാക്കുകളൊക്കെ ചെയ്യുന്ന വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് കുറേ പേര് അതിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് സ്കാൽപ്പിൽ ഓയിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ പാക്കുകളൊന്നും ഇടാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് തലവേദനയും അസ്വസ്ഥതകളും പനിയും ഒക്കെ ഉണ്ടാകാറുണ്ടെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്ക് അവരുടെ തലയിലും ഡാൻഡ്രഫും മുടി കൊഴിച്ചിലും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അവർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ Video. ആദ്യം തന്നെ നമുക്ക് നോക്കാം, എന്തിനാണ് നമ്മുടെ സ്കാൽപ്പ് ഓയിൽ വെച്ച് മസാജ് ചെയ്യുകയും ഹെയർ പാക്കുകളൊക്കെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് നമ്മുടെ ശരീരത്തിലേക്ക് വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒക്കെ ആവശ്യത്തിനുള്ളത് കിട്ടണതും നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് സഹായിക്കണത്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ മേത്ത് എവിടെയെങ്കിലും ഒരു സ്ക്രാച്ചോ അല്ലെങ്കിൽ മുഖത്തൊരു പാടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ പുറത്തുനിന്ന് അതിന് മരുന്ന് അപ്ലൈ ചെയ്തിട്ട് ക്യൂർ ചെയ്യാറുണ്ട് അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൽ ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പുറത്ത് നിന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന വൈറ്റമിൻസും ന്യൂട്രിയൻസുമാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ മസാജിങ്ങും അതുപോലെ ഹെയർ മാസ്കുകളും ഹെയർ പാക്കുകളും ഒക്കെ. അപ്പോൾ ഓയിൽ മസാജും ഹെയർ പാക്കുകളും ഒന്നും ഇടാൻ പറ്റാത്തവർക്ക് നമുക്ക് പുറത്തു നിന്ന് വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒക്കെ നമ്മുടെ സ്കാൽപ്പിലേക്കും സ്കിന്നിലേക്കും ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ധാരാളമായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കണം, ധാരാളം വെള്ളം കുടിക്കണം, അതുപോലെ നല്ല ഹെൽത്തി ഫുഡുകൾ കഴിക്കാനായിട്ടും ശ്രദ്ധിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയണത് നമ്മൾ നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് കോമ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മിനിമം ഒരു ദിവസം ഒരു 3 മിനിറ്റെങ്കിലും നമ്മൾ നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പ് കോമ്പ് ചെയ്ത് കൊടുക്കുക. കോമ്പ് ചെയ്ത് കൊടുക്കുമ്പം ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ബാക്കിലേക്കും ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്കും നന്നായിട്ട് കോമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കറിയാം, നമ്മുടെ നെക്കിലൂടെയാണ് നമ്മുടെ സ്കാൽപ്പിലേക്ക് നെർവ്സ് ഒക്കെ വരുന്നത് അല്ലേ. അപ്പം നന്നായിട്ട് നമ്മൾ ഇതുപോലെ സൈഡിലേക്ക് എല്ലാം നന്നായിട്ട് കോമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കോമ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു 3-4-5 പ്രാവശ്യം കോമ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്കാൽപ്പിൽ ഒരുപാട് വേദനയാകത്തക്ക രീതിയിൽ നമ്മൾ കോമ്പ് ചെയ്യരുത്, സ്ലോലി വേണം കോമ്പ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ സ്കാൽപ്പ് ഫുള്ളും നമ്മളിതുപോലെ എല്ലാ വശത്തുനിന്നും നന്നായിട്ട് കോമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കോമ്പ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കോമ്പ് ചെയ്യാനെടുക്കുന്ന കോമ്പ് വളരെ സോഫ്റ്റ് ആയിട്ടിരിക്കണം. ഇത് കണ്ടോ, ഈ ബ്രഷ് നല്ല ബ്രഷാണ് കേട്ടോ. ഇതും കൊണ്ട് നമ്മുടെ സ്കാൽപ്പിൽ നമുക്ക് വേദന എടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. അതുപോലെ ഇതിൻ്റെ ബ്രസിൽസിൻ്റെ തുമ്പത്ത് ഒരു ബഡ്സ് പോലെ ചെറിയൊരു സോഫ്റ്റ് സാധനം ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ സോഫ്റ്റായിട്ട് നമുക്ക് എത്ര നേരം വേണമെങ്കിലും നമുക്ക് കോമ്പ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അപ്പം അതുപോലത്തെ കോമ്പ് നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതിനുശേഷം നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് ഡാൻഡ്രഫ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒരു ടെയിൽ കോമ്പിൻ്റെ ടെയിൽ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ മുടി സെക്ഷൻ സെക്ഷനായിട്ട് എടുത്തതിന് ശേഷം സ്കാൽപ്പിൽ നിന്ന് നന്നായിട്ട് ഡാൻഡ്രഫ് ഇളക്കി കളയുക. എപ്പോഴും ഡാൻഡ്രഫ് നമ്മുടെ ഇത്രയും ഭാഗത്തായിരിക്കും കാണുക. ബാക്കി ഭാഗത്തൊക്കെ നമ്മൾ നോർമലായിട്ട് നമ്മൾ കോമ്പ് ചെയ്യുന്ന സമയത്തൊക്കെ താഴേക്ക് അടന്നൊക്കെ പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ ശരിക്കും നമുക്ക് സ്കിന്നിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ പീരീഡ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേട്ടും പുറമേയുള്ള സ്കിൻ പാളികൾ ഇളകിപ്പോയിട്ട് പുതിയ സ്കിന്ന് ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ബോഡിയിലൊക്കെ നടക്കുന്നത് പോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിൽ നടക്കാറുണ്ട്. അപ്പോൾ ആ പ്രോസസ്സ് നടക്കുമ്പോൾ നമ്മുടെ ഈ പൊളിഞ്ഞിളകുന്ന നമ്മുടെ സ്കിൻ പാളികൾ നമ്മുടെ പ്രോപ്പറായ രീതിയിൽ നമ്മൾ അതിനെ വാഷ് ഓഫ് ചെയ്യാതെ, ക്ലീൻ ചെയ്യാതെ, വാഷ് ഓഫ് ചെയ്യാതെയൊക്കെ ഇരിക്കുമ്പോൾ ആ ഇളകി വരണ സ്കിൻ പാളികൾ നമ്മുടെ സ്കാൽപ്പിൽ തന്നെ അടിഞ്ഞിരിക്കുകയും നമ്മുടെ സ്കാൽപ്പിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഓയിലും പുറത്തുനിന്നുള്ള പൊടിയും ചെളിയും വിയർപ്പും എല്ലാം കൂടെ ചേർന്ന് നമ്മുടെ സ്കാൽപ്പിൽ അടിഞ്ഞു കൂടിയിട്ട് അത് കൂടുതൽ ഡേഞ്ചറസ് ആയിട്ടുള്ള ഡാൻഡ്രഫായി മാറാനും ഹെയർ ഫോൾ ഉണ്ടാകാനും ഒക്കെ അത് കാരണമാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഞാൻ നോർമലായിട്ട് നമ്മുടെ ഹോട്ട് ഓയിലും സ്പായും ഒക്കെ ചെയ്യുമ്പോൾ ചെയ്യാറുള്ള 2-3 ഈസി ആയിട്ടുള്ള മസാജിങ് സ്റ്റെപ്പും കൂടെ കാണിച്ചു തരാം. അപ്പോൾ അതും കൂടെ ചെയ്യുക. ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചതുപോലെ നമ്മുടെ ഫിംഗറിൻ്റെ ടിപ്പ് ഉപയോഗിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അതുപോലെ നമ്മുടെ കഴുത്തിൻ്റെ ബാക്കിലെ ഭാഗത്ത് നിന്ന് നമ്മൾ പതുക്കെ പതുക്കെ ഒരു മീഡിയം പ്രഷർ കൊടുത്തുകൊണ്ട് പതുക്കെ പതുക്കെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് clock wise anti clock wise ആയിട്ട് റൊട്ടേറ്റ് ചെയ്ത് നമ്മുടെ സ്കാൽപ്പ് ഫുള്ള് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുമ്പോൾ ഇതുപോലെ ചെവിയുടെ വശത്തുനിന്നും ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും ഒക്കെ ആയിട്ട് നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പ് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ മസാജ് ചെയ്യുമ്പം ഒരു 5-6 മിനിറ്റ് നേരം നന്നായിട്ട് സ്ലോലി നമ്മുടെ സ്കാൽപ്പിന് വേദന എടുക്കാത്ത രീതിയിൽ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫിംഗറിൻ്റെ ടിപ്പ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ നമ്മുടെ സ്കാൽപ്പ് ഫുള്ളൊന്ന് നന്നായിട്ട് പ്രഷർ ചെയ്ത് കൊടുക്കുക. ഒരു മീഡിയം പ്രഷറിൽ ഇങ്ങനെ നമ്മുടെ സ്കാൽപ്പ് ഫുള്ളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കൊടുക്കണത് നമ്മുടെ സ്കാൽപ്പിലെ നമ്മുടെ ഹെയർ ഫോളിക്കിൾസിൽ നന്നായിട്ട് ബ്ലഡ് ഫ്ലോ ഉണ്ടാകാനും അതുപോലെ ഹെയർ ഫോളിക്കിൾസ് സ്റ്റിമുലേറ്റ് ആവാനും അതിലേക്ക് വരുന്ന ബ്ലഡ് ഫ്ലോ നന്നായിട്ടുണ്ടായി കഴിയുമ്പോൾ നമ്മൾ കഴിക്കുന്ന വൈറ്റമിൻസും ന്യൂട്രിയൻസും ഒക്കെ നമ്മുടെ ബ്ലഡിലേക്ക് എത്തുകയും അത് നമ്മുടെ സ്കാൽപ്പിനെ കൂടുതൽ ഹെൽത്തി ആയിട്ട് വെക്കാനൊക്കെ നമ്മളെ സഹായിക്കും. ഇനി അടുത്തത് ഞാൻ ഈ കാണിക്കുന്നത് ഹെയർ പുള്ളിങ് എന്ന് പറയുന്ന ഒരു മസാജിങ് സ്റ്റെപ്പാണ്. ഇതുപോലെ നമ്മുടെ ഹെയറിൽ നിന്ന് കുറച്ച് ഹെയർ നമ്മൾ കയ്യിലെടുത്തതിന് ശേഷം നമ്മുടെ ഒരു ഫിംഗറിലേക്കൊന്ന് ചുറ്റിച്ച് പിടിക്കുക. അതിനുശേഷം അത് എല്ലാ ഭാഗത്തേക്കും ചെറിയതായ രീതിയിൽ ഒന്ന് വലിച്ചു വിടുക. അത് നാല് വശത്തേക്കും ചെറുതായിട്ടൊന്ന് പുള്ള് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ വീഡിയോ സ്പീഡിലിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ സ്പീഡിൽ പെട്ടെന്ന് ചെയ്യുന്ന പോലെ തോന്നുന്നത്. പതുക്കെ പതുക്കെ നാല് ഭാഗത്തേക്കും ഒന്ന് പുള്ള് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ മൂഡ്സ് കറക്റ്റ് ചെയ്യാനും നമുക്ക് നല്ല ഒരു ഉണർവും ഉന്മേഷവും ഒക്കെ തരാനും നല്ലൊരു എനർജറ്റിക് ആയിട്ടിരിക്കാനും ഒക്കെ ഇത് നമ്മളെ സഹായിക്കുമെന്നാണ് പറയുന്നത് ഈ ഹെയർ പുള്ളിംഗ് എന്ന് പറയുന്ന മസാജ്. അപ്പോൾ നമ്മളിങ്ങനെ മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓയിലോ പാക്കോ ഒന്നും ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ തന്നെയും നമ്മൾ സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് ബ്ലഡ് ഫ്ലോ ഉണ്ടാവുകയും നമ്മുടെ സ്കാൽപ്പ് നാച്ചുറലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓയിൽ നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനും അത് നമ്മുടെ സ്കാൽപ്പും ഹെയറും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നമ്മുടെ ഹെയറൊക്കെ നല്ല മോയ്സ്ചറായിട്ടിരിക്കാനും അതുപോലെ സിൽക്കി ഷൈനി ആയിട്ട് നമ്മുടെ ഹെയറൊക്കെ ഇരിക്കാനായിട്ടും അത് നമ്മളെ വളരെയധികം സഹായിക്കും. ദേ ഇപ്പം നിങ്ങൾക്ക് കാണാം താഴെ ഞാൻ പിന്നെ എൻ്റെ സ്കാൽപ്പിൽ നിന്ന് വീണ ഡാൻഡ്രഫാണ് താഴെ കിടക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ നമ്മുടെ സ്കാൽപ്പിലേക്ക് ഒന്ന് നന്നായിട്ട് സ്റ്റീം എടുത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ സ്കാൽപ്പിലേക്കല്ല നമ്മൾ സ്റ്റീം എടുക്കേണ്ടത്, ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ നമ്മുടെ ഹെയറിലേക്ക് വേണം സ്റ്റീം എടുക്കാനായിട്ട്. അപ്പോൾ ഹെയറിലേക്ക് നമ്മൾ സ്റ്റീം കൊടുത്തു കഴിയുമ്പോൾ അത് ഹെയർ വഴി നമ്മുടെ സ്കാൽപ്പിലേക്ക് ചെറുതായിട്ട് സ്റ്റീം എത്തിക്കോളും. അത്രയും സ്റ്റീമാണ് നമ്മുടെ സ്കാൽപ്പിലേക്ക് അടിക്കാൻ പാടുള്ളൂ. ഒരുപാട് ചൂട് നമ്മുടെ സ്കാൽപ്പിലേക്ക് അടിക്കാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ സ്റ്റീമർ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു ടവല് നന്നായിട്ട് വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞതിന് ശേഷം അതൊന്ന് കെട്ടി വെച്ചാൽ മതി. ഇല്ലെങ്കിൽ സ്റ്റീം എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു ടവല് ഒരു മണിക്കൂർ നേരത്തേക്കൊന്ന് കെട്ടി വെച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാം. ഇതേ ഇപ്പം ഞാൻ എൻ്റെ മുടിയൊക്കെ ഷാമ്പു ഇട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാം എൻ്റെ സ്കാൽപ്പും ഹെയറും ഒക്കെ എത്ര നല്ല സിൽക്കി ഷൈനിയായി. അതുപോലെ തന്നെ ഡാൻഡ്രഫൊക്കെ പൂർണ്ണമായിട്ടും എൻ്റെ സ്കാൽപ്പിൽ നിന്ന് പോയിട്ടുമുണ്ട്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓയിലൊന്നും വെക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ പാക്കുകളൊന്നും ഇടാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ എത്ര കട്ടിയായിട്ടുള്ള താരനാണെങ്കിലും നിങ്ങളുടെ തലേന്ന് മാറ്റാനും സ്കാൽപ്പും ഹെയറും ഒക്കെ എന്നും ഹെൽത്തി ആയിട്ടിരിക്കാനും അത് നിങ്ങളെ സഹായിക്കും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ Video. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എന്നും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.